ഏ അങ്ങനെ മണ്ണ് പറഞ്ഞെന്ന എന്താ കുട്ടി? കുട്ടി എന്താ അങ്ങനെ മണ്ണ് പറഞ്ഞത്? ഏ എന്തിനി എന്തേടി? ചെറിയ ബിസ്ക്കറ്റ് കഴിച്ചോളൂ കേട്ടാ, ഇതിലിട്ടുതരാം. കഴിച്ചോ, ബിസ്ക്കറ്റ് കഴിച്ചോളൂ കേട്ടാ. നല്ല കുട്ടിയായിട്ട്, ആ നല്ല കുട്ടിയായിട്ട് കഴിച്ചോളൂ കേട്ടാ. എന്ന് വീട്ടിൽ പോയിരുന്നോളൂ കേട്ടാ. മഴയൊന്നും കൊള്ളണ്ട, മഴയൊന്നും കൊള്ളണ്ട. ഒരു ബിസ്ക്കറ്റ് കൂടി എടുത്താ കുട്ടാട്ടാ അവിടുന്ന്. വിശന്ന് തന്നെ വന്നിട്ടുണ്ടില്ലേ, അങ്ങനെയാണ്. ഇവള് എന്ത് കൊടുത്താലും കഴിക്കില്ല, ഒന്നും ഇവൾക്ക് വേണ്ട. ആ അതന്നെ, അവൾക്ക് കൊടുക്കട്ടെ ബിസ്ക്കറ്റ്.
എന്നാ ബിസ്ക്കറ്റ് കൊടുത്തോ.
പപ്പിക്ക് ബിസ്ക്കറ്റ് ഒന്ന് മതി.
രണ്ടെണ്ണം ഇത് കൊടുത്തോ.
ആ, ഇത് രണ്ട് പപ്പിക്കാണ് കേട്ടാ.
അനക്ക് വേണോ? അനക്ക് വേണോ? എന്നാ.
അവൾക്ക് എന്ത് വന്നാലും തിന്നാൻ വയ്യ.
ആ വേണ്ട. ബിസ്ക്കറ്റ് ഇട്ടേക്കണോ നോക്കി നോക്കിയാ.
ആണ്ടാ, അവൾക്ക് ബിസ്ക്കറ്റ് വേണ്ട, എടുത്തത് കഴിക്ക്. അപ്പോഴേക്ക് ദേഷ്യപ്പെട്ടാ? ഏ വേറെ ആ ഞാൻ അതിന് കൊടുത്തിട്ട് വരാം കേട്ടോ.
എന്നാ കൂടി കൊണ്ടിട്ട് അതിന് കൊടുത്തോ.
ഇങ്ങോട്ട് വായ, ഇങ്ങോട്ട് വായ. ആണ്ടാ, അപ്പൊ അവൾക്ക് ഇഷ്ടമല്ല. വേറെ ആർക്ക് കൊടുക്കണം അവൾക്ക് ഇഷ്ടമല്ല. ഇങ്ങോട്ട് വായ, ഇങ്ങോട്ട് വായ, ഇങ്ങോട്ട് വായ. മണി കാണട്ടെ. ആ ആ മണി കുറയ്ക്ക്. ആ തിന്നോളൂ കേട്ടാ, കുട്ടി തിന്നോളൂ. കഴിഞ്ഞു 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 കേട്ടാ. ആ ആ ആണ്ട മണി കുറയ്ക്കണുണ്ടില്ലേ? ആ ആ ആ ആ അങ്ങനെ തന്നെയാണ്. അവൾക്കൊന്നും കൊടുക്കാൻ പാടില്ല.
മണിയാ, വാ.
ഒക്കെ അവൾക്ക് തന്നു കഴിഞ്ഞാൽ ഈ കഴിക്കില്ല.
ഈ ഈ ബിസ്ക്കറ്റ് ഇത് കൊണ്ട് കൊടുക്ക്, ഇത് കൊണ്ട് കൊടുക്ക്, ഇത് കൊണ്ട് കൊടുക്ക്.
ആ ആ ഏ എടുക്ക്. നീ ഒന്നും കഴിക്കൂല, വേറെ ആർക്കും ഒന്നും കൊടുക്കാനും പാടില്ല. എന്ത് സ്വഭാവം അത്? ഏ കുട്ടി കഴിക്കണെന്നെ. ആ ആർക്കും കൊടുക്കാൻ പാടില്ല. എന്താ അവളുടേത്? ആ എന്നാ പപ്പി കഴിച്ചോളൂ കേട്ടാ, പപ്പി കഴിച്ചോളൂ. കഴിച്ചോട്ടാ. ആ രണ്ടുപേരും കൂടി എന്താല്ലേ?
പപ്പിക്കാണെച്ചെങ്കിൽ പൊട്ടിച്ചു കൊടുക്കും കൂടി വേണ്ട, ഇവിടേക്ക് പൊട്ടിച്ച് വായിൽ കൊടുക്കണം.
ആ പൊട്ടിച്ച് കഷ്ണാക്കി കൊടുത്താലും അവൾക്ക് വേണ്ട. അവൾക്ക് ആ കരഞ്ഞു എന്നിട്ട് ഇല്ലടി ട്ടാ. ആ സ്വഭാവം അവള് പാവം കുട്ടി, എന്ത് കൊടുത്താലും തിന്നും. ഇവിടെ ഒരുത്തിണ്ട്, ഒന്ന് കൊടുത്താൽ തിന്നില്ല, പോരാ പോരാ പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. പപ്പിയേ ആ എന്തിനാ കുറയ്ക്കണേ? അവള് തിന്നോട്ടെട്ടാ. അവൾക്ക് എന്തേലും കൊടുക്കണ്ടേ? അവള് മഴ നനഞ്ഞിട്ടില്ലേ, പാവം കുട്ടി, പാവം കുട്ടി. എന്താ അവളുടെ ഒരു ഭംഗി കാണാച്ചിട്ടാണ്. സുന്ദരി കുട്ടി അവള്. കണ്ടാ കണ്ടാ സുന്ദരി കുട്ടി. അവൾക്ക് വിശക്കുണ്ടാവേ ട്ടാ. ആ അവൾക്ക് വിശക്കുണ്ടാവും. ഇങ്ങനൊക്കെ പാടുമോ മണി? മറ്റുള്ളവർക്കൊക്കെ കൊടുക്കണ്ടേ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
മണിക്ക് സഹിക്കണില്ല. നിക്കു നിക്കു, ഞാൻ വിട്ടത് ഇലയിൽ ഇട്ടാ. കഴിച്ചോളൂ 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 കേട്ടാ. പാവം ഒരു നായ്ക്കുട്ടി, പാവം കുട്ടി. എന്താണ് എന്താടി ഏ എന്താണ്? ആ ഇവിടെ നല്ല കുട്ടിയാട്ടാ. ആ നമ്മള് മണ്ണിന്റെ അടുത്തേക്ക് കൊണ്ടട്ടാ, മണ്ണിന്റെ അടുത്തേക്ക് കൊണ്ടട്ടാ. ഏ മണ്ണിന്റെ കൂട്ടിലിടാം നമുക്ക് ഇതിനെ അല്ലേ? വയ്യ, ഈ മണ്ണിന്റെ അടുത്ത് പോയി കിടന്നോ, മണിക്കുട്ടരുടെ അടുത്ത് പോയി കിടന്നോ, മണിക്കുട്ടരുടെ അടുത്തേക്ക് വായോ, വായ വായ, മണിക്കുട്ടരുടെ അടുത്തേക്ക് വായോ. മണി കൊണ്ടിട്ട അവളെന്നെ ഈ സമ്മതിക്കുക? അന്റെ കൂട്ടിൽ കിടത്താൻ സമ്മതിക്കുക? സമ്മതിക്കുക? ഏ ഇതാ വരുന്നു, വായാ, സമ്മതിക്കുക? ഏ മണിയുടെ കൂട്ടിലിടാൻ സമ്മതിക്കുക? വന്നേ. ആവോ, മണിയുടെ കൂട്ട് കിടന്നോളൂ കേട്ടാ. ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എങ്ങോട്ടും പോണ്ട കേട്ടാ, കേട്ടാ കേട്ടാ, എങ്ങോട്ടും പോണ്ട. അന്ന് മണിയുടെ കൂട്ട് കിടന്നോളുണ്ട് കേട്ടാ. മണിക്കൂട്ടറൊപ്പം കിടന്നാ മതി കേട്ടോ. മണി ഈ കൂട്ട് അവളേനെ കൂട്ടുക, മണി കൂട്ടുക, ആ അവളെന്നെ കൂട്ടുക. മണി മണി ഇവിടെ മൂത്രം ഒഴിക്കണ കൂട്ടാട്ടാ. ഏ
അത് കണ്ടോ?
ഞാൻ കണ്ടു.